ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ മൂന്നാറിലെ ഫസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ പതിവ് തെറ്റിക്കാതെ തന്നെ എല്ലാവരും പിന്നെ ഓരോ കളർ കോഡിൽ എത്തിയിട്ടുണ്ടല്ലേ. സെയിം കളർ കോഡിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന പ്രോപ്പർ അങ്ങോട്ടായിട്ടില്ല, എന്നാലും ഏകദേശമൊക്കെ നമ്മൾ ഒപ്പിച്ച് ഉള്ള ഡ്രസ്സൊക്കെ കൊണ്ട് നമ്മൾ ഗ്രീൻ കളർ കോഡൊക്കെ റെഡിയാക്കി നമ്മളിത് ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് കിടന്ന റിസോർട്ടാണ് ബേക്കിൽ കാണുന്നത്. അപ്പോൾ റിസോർട്ടിൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റിസോർട്ടിൻ്റെ വീഡിയോ ഇങ്ങനെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്ന വേറൊന്നുമല്ല, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും വാഗമണോ മൂന്നാറോ ഒക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടവർക്ക് എന്തെങ്കിലും ഉപകാരമായിക്കോട്ടെ. തീർച്ചയായിട്ടും നമ്മൾ പിന്നെ സെലക്ട് ചെയ്യുന്നൊരു പിന്നെ എന്താണ് റിസോർട്ട് എന്ന് പറയുമ്പോൾ നമ്മളെ കാണുന്ന ആൾക്കാർക്ക് ഉപയോഗം ഉണ്ടാവണമല്ലോ. അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ അടുത്തുള്ള ഫെസിലിറ്റീസ് ഫീച്ചേഴ്സൊക്കെ കാണിച്ചു തന്നാൽ അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ആൾക്കാർ വേണമെങ്കിൽ ഇവിടെ വരുമ്പോൾ റൂമൊക്കെ എടുത്തോട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇവിടുത്തെ റിസോർട്ടിലെ വിശേഷങ്ങളും റൂമുകളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളേതായാലും ഇവിടെ നിന്ന് യാത്ര തിരിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കാർ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ജീപ്പ് കിടക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ റിസോർട്ട് വരുന്നത് മൂന്നാർ ടൗണിൽ നിന്നും കുറച്ച് താഴേക്ക്, അതായത് താഴ്വാരത്തിലേക്കാണ് നമ്മുടെ ഈ റിസോർട്ട് വരുന്നത്. ഏലത്തോട്ടത്തിൻ്റെയൊക്കെ ഇടയ്ക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ വണ്ടി ഓടിച്ച് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരോട് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ജീപ്പിൽ തന്നെ, ഇവർക്ക് കുറേ ജീപ്പ് കൂടെ ഉണ്ട്, 4x4 jeep കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തന്നെ നമ്മുടെ വന്ന് പിക്ക് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇവരിലുണ്ട്. ഇവർ നമ്മുടെ കാർ ഇവർ തന്നെ ഡ്രൈവ് ചെയ്ത് ഇവിടെ കൊണ്ടുവരും. പാർക്കിങ്ങിൽ ഇവർ പാർക്ക് ചെയ്തോളും. നമ്മളെ ഇവർ സേഫായിട്ട് ഈ ഒരു ജീപ്പിൽ കൊണ്ടുവന്നിട്ട് നമ്മളെ ഈ സ്പോട്ടിലേക്ക് ഇവരെത്തിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് നേരെ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാം അല്ലേ. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പിന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ പിന്നെ മാനേജറുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് റിസോർട്ടിൻ്റെ manager. Hi bro.
Hello, ജിത്തു.
Hello, എന്താണ് പേര്? ജിത്തു. നാട്ടിലെവിടെ?
ഞാൻ മലപ്പുറമാണ്.
മലപ്പുറം. മലപ്പുറത്ത് എവിടെയായിട്ട്?
മഞ്ചേരിയിലാണ്.
മഞ്ചേരി. അപ്പോൾ ഈ മഞ്ചേരിയുള്ള ആളാണ് പിന്നെ നമ്മുടെ മൂന്നാറിലെ ഈ ഒരു പിന്നെ റിസോർട്ടിൻ്റെ മാനേജർ എന്ന് പറയുന്നത്. അപ്പോൾ മഞ്ചേരിക്കാരൊക്കെ ഒരുപാട് പേര് നമ്മൾ വാച്ച് ചെയ്യുന്നു കേട്ടോ, വീഡിയോ ഒക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്.
അതെ അതെ, ഹാപ്പി.
അപ്പോൾ പരിചയമുള്ളവരൊക്കെ ഉണ്ടാവും.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് റിസോർട്ടിനെ കുറിച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കാം.
ആ,
അപ്പോൾ ശരിക്കും നമ്മുടെ റിസോർട്ടിൻ്റെ പേരെന്ന് പറയുന്നത് എന്താണ് ബ്രോ? ആദ്യം
നമ്മുടെ റിസോർട്ടിന്റെ പേര് സ്പൈസ് ജംഗിൾ റിസോർട്ട് എന്നാണ്.
Spice jungle resort പ്രൈമാറ്റ്.
ആ, by mat hotels.
Okay, അപ്പോൾ എവിടെയാണ് നമ്മുടെ ഈ റിസോർട്ടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വന്നിട്ട്?
അതെ. ഇത് നമ്മുടെ മൂന്നാറിലാണ് നമ്മളുടെ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടീസ് ഉള്ളത്. നമ്മുടെ current spice jungle resort ഉള്ളത് പള്ളിവാസൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
okay, പള്ളിവാസൽ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പ്രോപ്പർട്ടി ഏതൊക്കെ സ്ഥലത്താണുള്ളത്?
അതെ അതെ. ടോട്ടൽ നമുക്ക് 9 പ്രോപ്പർട്ടീസ് ഉണ്ട്.
9 പ്രോപ്പർട്ടീസ് ആണ്.
വാഗമൺ ഉണ്ട്, ആലപ്പി, കൊച്ചിൻ ആൻഡ് മൂന്നാർ.
ആ ഓക്കെ.
അതെ
അപ്പോൾ ഈ ഇത്രയും സ്ഥലത്തായിട്ട് ഇവരുടെ പ്രോപ്പർട്ടി, ഇവരുടെ ഒരു സ്ഥാപനം വർക്ക് ചെയ്യുന്നുണ്ടല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കറൻ്റ്ലി ഏതൊക്കെ ടൈപ്പ് റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് റൂംസ് നമുക്ക് 26 റൂംസ് ആണ്. അത് രണ്ട് കാറ്റഗറി വരുന്നുണ്ട്.
26 റൂം. ഓക്കെ
20 റൂംസ് നമുക്ക് ബേസിക് ഡിലക്സ് റൂംസും ബാക്കി 6 റൂംസ് നമുക്ക് സൂപ്പർ ഡിലക്സ് റൂമുമാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ 6 റൂം സൂപ്പർ ഡീലക്സും ബാക്കി 20 ഡീലക്സ് കാറ്റഗറിയാണ് നമുക്ക് വരുന്നത് അല്ലേ.
അതെ, സൂപ്പർ ഡിലക്സ്. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ സാധാരണ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ആൾക്കാർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതൊരാളും ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്നത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റൂം കിട്ടുമെന്നാണ് നോക്കുന്നത് അല്ലേ?
ബജറ്റ് ഫ്രണ്ട്ലിയുടെ ഏറ്റവും നല്ല ഓപ്ഷനാണ് സ്പൈസ് ജംഗിൾ.
Spice jungle. Okay, അപ്പോൾ മെയിനായിട്ട് ഞാനായാലും പിന്നെ ഈ ഒരു പിന്നെ റിസോർട്ട് ചൂസ് ചെയ്യാൻ കാരണം ഒന്നാമത്തെ കാര്യം ഇവരുടെ ഈ പറഞ്ഞ പോലെ തന്നെ ബജറ്റ് ഫ്രണ്ട്ലി, അതേപോലെ തന്നെ ഇവിടുത്തെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇവിടുത്തെ അമ്യൂണിറ്റീസ് ആക്ടിവിറ്റീസ് ഒക്കെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ മെയിനായിട്ട് ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്?
നമ്മൾ ഇത് ഒരു ജംഗിൾ റിസോർട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു നാച്ചർ ഫ്രണ്ട്ലിയാണ്.
ഓക്കെ,
വേറെ പുറത്തുനിന്നുള്ളൊരു സൗണ്ട് ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
വരത്തില്ല.
പിന്നെ ഒരു പൂളുണ്ട് നമുക്ക്, പൂൾ പ്രോപ്പർട്ടിയാണ്.
പൂളുണ്ട്. ഓക്കെ
പിന്നെ നമ്മൾ വിത്ത് ബുക്കിംഗ് നമ്മൾ കോംപ്ലിമെൻ്ററി ആയിട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ വിത്ത് മ്യൂസിക് കാര്യങ്ങളൊക്കെ നൈറ്റ് അതെല്ലാം നമുക്ക് കോംപ്ലിമെൻ്ററി തന്നെ വരുന്നതാണ്.
ഓക്കെ,
കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളത് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ, ബാർബിക്യൂ എല്ലാം എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാം അവൈലബിൾ ആണല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ check in time check out time ഒക്കെ എങ്ങനെയാണ്?
നമുക്ക് ചെക്ക് ഇൻ വരുന്നത് 1 PM ആണ്.
1 PM
checkout വരുന്നത് 11 AM ആണ് വരുന്നത്.
11 AM check out വരുന്നത് അല്ലേ? പിറ്റേ ദിവസം 11 AM ചെക്ക് ഔട്ട് വരുന്നത്.
അതെ.
ഇതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആവും അല്ലേ?
മോസ്റ്റ് ഓഫ് the package നമുക്ക് പല പാക്കേജുകളുണ്ട്. ഇതിൽ മോസ്റ്റ് ഓഫ് the ഒരു 90% ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡിങ് തന്നെ.
പാക്കേജുകളുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ZipLine ആണ് കേട്ടോ. ZipLine എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഒരു ഇവിടെ നിന്ന് ആ ഒരു എൻഡ് വരെ ZipLine ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ മൂന്നാറിൽ തന്നെയാണ്, മൂന്നാറിലെ അമ്പഴച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഉമ്മ ഇവിടെ, വാപ്പ ഇവിടെ, ചക്കരത അങ്ങോട്ട് പോയി, റമി ആ ഭാഗത്തായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് കയറുന്നത്. അപ്പോൾ അതിലങ്ങോട്ട് പോയി നോക്കാം. ഉമ്മ കയറുന്നാ? അപ്പോൾ ചക്കര മുമ്പേ കയറി, ചക്കരക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാനും കയറിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നോക്കി നോക്കാം. ആ അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇവിടെ കൊച്ചു കുട്ടികളൊക്കെ പിന്നെ ഈ ZipLine പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികൾ പോകുമ്പോൾ ഇവരെ കൂടെ പിന്നെ ഇവരുടെ ഇൻസ്ട്രക്ടർ, അതായത് ഇവിടെ പിന്നെ കൺട്രോൾ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരിൽ ഒരാൾ തന്നെ ഇവരെ കൂടെ പോയിട്ടാവും കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് സാധാരണ വെയിറ്റ് കുറവാണല്ലോ. വെയിറ്റ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു മെയിൻ ഫാക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ അവർ നമ്മളെ കൂട്ടിക്കൊണ്ട് അക്കരെ ആ കാണുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. ഗൈസ് നമ്മളങ്ങനെ ZipLine കയറാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ കയറാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ ടോക്കണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ചക്കരയും റമിയാണ് കയറുന്നത്. അപ്പോൾ അങ്ങോട്ട് നിൽക്കാം. ഓക്കെ. അപ്പോൾ ഞാനും ചക്കരയും ടിക്കറ്റൊക്കെ എടുത്തു. നമുക്ക് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫോട്ടോ എടുക്കാനും കൂടെ എക്സ്ട്രാ ഒരു ക്യാഷ് കൂടെ നമ്മൾ കൊടുക്കണം. അപ്പോൾ നല്ല നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരും ഇവർ. ക്യാമറയിൽ തന്നെ ഫോട്ടോസൊക്കെ എടുത്ത് നമുക്കിവർ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഞാനും ചക്കരയും ഇവിടെ ഹെൽമറ്റും ബെൽറ്റൊക്കെ ഇട്ടിട്ട് നമ്മളിത് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നല്ലപോലെ ബെൽറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് കാലിലും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോഡിയിലും നല്ല ടൈറ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ബെൽറ്റാണ്. നല്ല കട്ടിയുള്ള റോപ്പ് ടൈപ്പ് ബെൽറ്റ് ഇട്ടിട്ടാണ് നമ്മളതിൽ ആ ഒരു റോപ്പിൽ കൊളുത്തിയിട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും കൊണ്ടുപോകുന്നതിന് ഇൻസ്ട്രക്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല. കപ്പിൾസായിട്ട് നമുക്ക് പോകുമ്പോൾ രണ്ട് ലൈനിലായിട്ട് കൈ പിടിച്ച് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോഴും നല്ല ഫോട്ടോസൊക്കെ അവരെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേ ചക്കരയ്ക്ക് ആ ഒരു ബെൽറ്റൊക്കെ ഇട്ട് ഇവിടെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. എനിക്കെന്തേ ഒരു ബെൽറ്റ് ഇടുകയാണ് അവിടെ.
അങ്ങനെ നമുക്ക് രണ്ടാക്കും ആ ഒരു ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം നമ്മളതേ വിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ രണ്ട് മാത്രമല്ല, റമീസും കൂടി നമ്മളോടൊപ്പം കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ട് പിറകെ തന്നെ അടുത്ത റമീസിനെ വിടാം. അപ്പോൾ ഞങ്ങളിതേ ടാറ്റയൊക്കെ കാണിച്ച് പോവുകയാണ്. അപ്പോൾ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു രീതിക്കൊക്കെ ടാറ്റ കാണിച്ചൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അക്കരെ എത്തി. അതിനുശേഷം അവിടെ നിന്ന് അതേ സിപ്പ് ലൈനിൽ തന്നെ തിരിച്ച് ഇങ്ങോട്ടേക്കും വരും. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷം അടുത്തത് റമീസിനതേ ബെൽറ്റൊക്കെ ഇട്ട് പിന്നെ അതിനകത്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത റമീസിനെ വിടുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും അവിടെ നിന്ന് തിരിച്ചു വന്ന് താഴെയാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം ആ ഒരു സ്ലോപ്പ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് വരാനും പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് തിരിച്ചൊരു സ്ലോപ്പിലേക്ക് വരുന്നത് ആ ഒരു താഴത്ത് ആ കാണുന്ന ഒരു ഷെഡിലാണ്. അവിടെ വന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം തിരിച്ച് നടന്ന് മുകളിൽ കയറി വരണം. അപ്പോൾ അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അങ്ങനെ മക്കളെ നമ്മളിതാ സിപ്പ് ലൈനിൽ കയറി. അടിപൊളി. എങ്ങനെയുണ്ട് ചക്കര എക്സ്പീരിയൻസ്?
കൊല്ലം.
കൊള്ളാം, അടിപൊളി. ചക്കരയ്ക്ക് ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, സെക്കൻഡ് എക്സ്പീരിയൻസ് അല്ലേ?
സെക്കൻഡ് ഒന്നല്ല, ഇത് എത്രാമത്തെ നിൽക്കാൻ അറിയില്ല.
അന്ന് മുന്നേ ഒരിക്കലല്ലേ കയറിയിട്ടുള്ളൂ?
ഇതല്ലാതെ വേറെ ഞാൻ പല സ്ഥലത്തും കയറിയിട്ടുണ്ട്.
ആ, വേറെ സിപ്പ് ലൈനൊക്കെ വേറെ കയറിയിട്ടുണ്ട്. ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കയറുന്നത് അല്ലേ?
അവിടെ രണ്ടാമത് ഇവിടെ കപ്പിളായിട്ട് ഫസ്റ്റ് ടൈമാ.
അപ്പൊ ഇവിടെ അന്ന് അളിയനൊക്കെ വന്നപ്പോൾ കപ്പിളായിട്ട് ഫസ്റ്റ് ടൈം. കഴിഞ്ഞ സമയത്ത് അളിയനും സിനു ഒക്കെ വന്നപ്പോൾ ചക്കര കൂടെ വന്നു. അന്ന് അളിയനും സിനു കപ്പിളായിട്ട് പോയി. അന്നും ചക്കര വിചാരിച്ചില്ലേ ഇൻഷാല്ലാ നമുക്ക് ഒരു ദിവസം കപ്പിളായിട്ട് ഇതിൽ പോകണമെന്ന്.
ഇന്ന് അപ്പൊ ഞാൻ സിംഗിൾ ആയിട്ട് വന്നു. ഇപ്പൊ ഞങ്ങൾ രണ്ടാളും കപ്പിളായപ്പോ സിംഗിൾ ആയി വന്നു.
റമീസ് സിംഗിളായിട്ട് വന്നു.
ഇനി ഓൻ കപ്പിൾ.
അപ്പോൾ ഏതായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നോക്ക്, ആ ഒരു ഭാഗത്താണ് നമ്മളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരമുള്ള ഒരു സിപ്പ് ലൈനാണ് ഇവിടെ. ഏതായാലും അടിപൊളി, വല്ലാത്ത എന്താണ് നല്ലൊരു വൈബ്, രസമുണ്ടായിരുന്നു. ഇതാണല്ലേ ആൾക്കാരൊക്കെ പോകുന്ന നോക്ക്, ഇങ്ങനെ പോയിട്ട് ദേ ആ എൻഡിൽ പോയി നിൽക്കും. അപ്പോൾ ഏതായാലും കൊള്ളാം, ഫസ്റ്റ് എക്സ്പീരിയൻസ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരാൾക്കപ്പോൾ 500 ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കപ്പിളായിട്ടൊക്കെ വരുമ്പോൾ എന്തായാലും നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കണം. കാരണം ഫോട്ടോ എടുക്കുന്നതിനോട് വേറെ ചാർജ് ഉണ്ട്. ഒരാൾക്ക് 100 രൂപ വെച്ച്, അങ്ങനെ നമ്മൾ മൂന്നാൾക്ക് ഫോട്ടോ ചാർജ് 300 രൂപ. പിന്നെ അല്ലാതെ ഇതിനകത്ത് കയറുന്നതിനാണ് ഒരാൾക്ക് 500 രൂപ വെച്ച്, അത് 1500 രൂപ ടിക്കറ്റ് റേഞ്ചിലാണ് ഇവർ കയറുന്നത്. അപ്പോൾ കയറുന്നില്ലേ അപ്പാ?
ഇല്ല. ശരി, ആയിക്കോട്ടെ.
ഇനി വരുമ്പോ കാണാം കേട്ടോ.
ആ കാണാം.
അപ്പൊ ദേ ഇവിടെയുള്ള ഒരു സെക്യൂരിറ്റിക്ക് മുട്ടായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ മുട്ടായി വീണ്ടും കഴിക്കുകയാണ് അങ്ങനെ. പിന്നെ വാപ്പ കയറുന്ന സിപ്പ് ലൈനില്?
ഇല്ല ഇല്ല.
എന്ത്
ഇല്ല, അതൊക്കെ നിങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഏതിലും കയറും.
പേടിയാ?
പേടി തന്നെ, പേടി തന്നെ.
പേടിയൊന്നുമില്ല, ഉള്ളിലൊരു ഭയം. പിന്നെ കേറണമൊക്കെ കേറാം, നമ്മള് ഈ പ്രായത്തിൽ കയറുന്നില്ല.
അത് തന്നെ.
അത് ശരി.
അതൊക്കെ നിങ്ങൾക്ക് വിട്ടു തന്നേക്കാണ്.
ആ ഓക്കെ. ഇതെല്ലാം BMW Triumph റേഞ്ച്.
അടുത്ത നമ്മൾ ആനപ്പുറത്ത് കയറാനുള്ള പോക്കാണ്.
ആ അപ്പോ ഉമ്മ കയറുന്ന? അമ്മ കയറുന്നില്ല.
ഓ, ഞാൻ കേറണില്ലേ മക്കളെ.
റമി എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളിയല്ലേ? അവിടെ ആ താഴെ ആ സെന്റർ ആ ഭാഗത്തുമുണ്ടല്ലോ, താഴേക്ക് നോക്കിക്കഴിഞ്ഞാല് ഭയങ്കര വലിയൊരു കൊക്ക. അതിന്റെ ഏറ്റവും താഴത്തുകൂടി ഒരു ചെറിയൊരു നദിയോ എന്തോ ഒഴുകി പോകുന്നതൊക്കെ കാണാം. ഏതായാലും അടിപൊളി. അപ്പോൾ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ അപ്പോഴും തന്നെ ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഫോണിൽ അവർ സെൻഡ് ചെയ്ത് തരും. അവർ ക്യാമറയിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് സെൻഡ് ചെയ്ത് തരും കേട്ടോ. ഫോട്ടോസൊക്കെ ഏതായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ സിപ്പ് ലൈൻ പിന്നെ യാത്രയ്ക്ക് ശേഷം നമ്മളിത് അടുത്തത് കണ്ടില്ലേ, കൈ റേഞ്ച് എന്ന് പറഞ്ഞിട്ട് എയർസിങ് പരിപാടിയാണ്. അതായത് ഇവിടെ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ദേ അവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, മൂന്നാൾക്കാർ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ബേക്കിലേക്ക് നല്ല ടമ്പർ ചെയ്ത് വലിക്കും. നല്ല ടമ്പറായിട്ട് ബേക്കിലേക്ക് ഇങ്ങനെ വലിച്ചിട്ട്, അതായത് എന്താണ് ഒരു ഊഞ്ഞാല്, ആകാശ ഊഞ്ഞാല്, അതേപോലെ ഇങ്ങനെ ബേക്കിലേക്ക് നല്ലപോലെ വലിക്കും. വലിച്ച് ഇതങ്ങനെ വിട്ടുകൊടുക്കും.
ഇതിലാണോ ചക്കര എന്ന് കേറിയ?
ഇതമ്മ ഇതിങ്ങനെ ബേക്കിലോട്ട് വലിച്ചിട്ടേ, ആ നല്ല നോക്കിക്കോട്ടാ, താഴെ നോക്കിക്കോ, ഡോറടച്ചോ.
വലിച്ചിട്ട് വിടും. ആ ഫോഴ്സിനെ അങ്ങ് പോകും.
അപ്പോൾ ഇതുവഴി ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വലിച്ചു വിട്ട് ഒരു പോക്ക് അങ്ങനെ പോവും. ആ താഴ്വാരങ്ങളൊക്കെ കണ്ട് മലനിരകളൊക്കെ കണ്ട് കുറച്ച് ആകാശ ഊഞ്ഞാലാടാം. ഓക്കെ, ഈ ഒരു ഹൈറ്റിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നാണ് വിടാൻ പോകുന്നത്. എൻ്റെ മോനെ അടിപൊളി.
ഓ, എനിക്ക് പേടിയാവുന്നു കണ്ടപ്പോ.
ഇവിടെ നിന്ന് ഇനി ഒറ്റ വിടല് അങ്ങനെ പോവും.
ഇതെങ്ങനെ കെട്ടോ?
ഏതാണമ്മ?
ആണ്ടാ ഇവിടെ.
അതാ പോയി, അതാ പോയി, ഏയ്സ് അതാ പോയിരിക്കുന്നു. ആ രണ്ടാളെന്നെ ഉള്ളൂ അല്ലേ? ആ രണ്ടാളെന്നെ ഉള്ളൂ. ചേച്ചിന് സെൻട്രലൊരു കുഞ്ഞുണ്ടെന്ന്. ഇല്ല ഇല്ല. അപ്പൊ നോക്ക്, ആ അവിടെ അതേ തൊട്ടപ്പുറത്ത് കൂടി സിപ്പ് ലൈൻ വേറെ, അതങ്ങനെ അവിടെ പോകുന്നുണ്ട്.
മറ്റേ സിപ്ലൈൻ ഉണ്ട്.
കണ്ടില്ലേ? അടിപൊളി അടിപൊളി.
ഓ,
അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആണ് ഈ ഒരു ഏരിയയിലൊക്കെ. ഇതിൽ കയറുന്ന അമ്മ?
എന്റെ അമ്മ, ഒന്നിലും കേറണില്ലേ, കണ്ടാ മതി.
ഇത് കണ്ടപ്പോ തന്നെ അമ്മക്ക് തല ഇറങ്ങി. നമ്മളാ തിരിച്ച് കാറിലോട്ട് കയറാണ്. ഏതാണ് ഏതാണ് ഇതല്ലേ? ആ ഫസ്റ്റ് പോക്ക് നല്ല സ്പീഡിനായിരിക്കും പോകുന്നത്, കാരണം അത്രയും ഹൈറ്റിൽ നിന്ന് പോകുന്നല്ലേ. ചക്കര ഇതേ കയറുന്ന? കയറുന്നില്ല.
ഞാൻ ഇതിലേ കേറിയിട്ടുണ്ട്. ഞാനും കാപ്പിയും കൂടിയിട്ട്.
അത് ഇതിലാ കയറിയത്?
ഇങ്ങനത്തെ അല്ല, പക്ഷെ ഇത് വേറെയാണ്.
കുറച്ചുകൂടി ചെറുതാവും അല്ലേ?
അല്ല, ചെറുതല്ല, അത് അങ്ങറ്റം തെങ്ങിന്റെ മണ്ട, ഇത് അങ്ങനെ കൊണ്ടിട്ട് ഒറ്റ വിടലാ.
ഓക്കെ.
അന്ന് വൈകണിന്റെ ജീവൻ.
ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും നമുക്കിനി ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഓക്കെ വെരി, എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളെ കണ്ടു തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് അടുത്തൊരു സ്ഥലം, ആനപ്പുറത്ത് കയറുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മൾ എലഫൻറ്റ് സവാരി, എലഫൻറ്റ് പിന്നെ റൈഡൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ചോദിച്ചു നോക്കാം. ബ്രോ, ഇവിടെ ഇപ്പോൾ ആക്റ്റീവ് അല്ല?
ഇത് നമ്മൾ നിർത്തിയിട്ട് ഒരു 4 മാസം അടുത്തായി.
4 മാസമായോ?
ആ ഉത്സവ സീസൺ വന്നപ്പോൾ അവരെ പാപ്പന്മാരെ ആനനെ കൊണ്ടായിരുന്നു.
കൊണ്ടുപോയി? അത് ശരി. വേറെ എവിടെ ഉള്ളതപ്പോൾ?
വേറെ മാട്ടുപ്പെട്ടിയാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കേരള ഫാം അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അവിടെ ഉള്ളല്ലേ? അല്ല, മുന്നേ ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊരു ഫാമിലി വന്നപ്പോൾ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്.
ഇവിടെ 4 മാസമായി നമ്മൾ.
അതെ. അയ്യോ, നമ്മൾ താഴെ പോയിട്ട് ഇവിടെ കൂടി വന്ന് ആനപ്പുറത്തെ കയറാൻ വിചാരിച്ചു വന്നത്.
ഇവിടെ ഇപ്പൊ അപ്പുറമുള്ള സിപ്പ് ലൈനിലേക്കുള്ള ക്യാൻറ്റീനിലെ ഫുഡ് ഉണ്ടാക്കണ ഇവിടെയാ.
ആ, അതേ ഉള്ളല്ലേ. ഓക്കെ, ഈ ആനപ്പുറത്ത് കയറാൻ വന്ന് നമുക്കേതായാലും മിഷൻ ഫെയിൽഡ് ആയിട്ടുണ്ട്. Okay bro, see you, thank you. Okay. അപ്പോൾ കണ്ടില്ലേ, ശരിക്കും ഇതാണ് ഇവിടുത്തെ ഒരു ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ. അപ്പോൾ അളിയനും സിനിമയൊക്കെ ഒന്ന് വന്നിട്ടുണ്ടെന്ന് ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് കയറി ഒരു എലഫൻറ്റ് റൈഡ് നടത്തിയായിരുന്നു. പക്ഷേ ഇവിടെ നിന്നിപ്പോൾ എന്താ, ഇവിടെ നിന്ന് മാറിയിട്ട് ഉത്സവ സീസണൊക്കെ വന്നപ്പോൾ ഇവിടെ നിന്നൊരു 4 മാസം മുമ്പേ ഇവിടെ നിന്ന് മാറി പിന്നെ ഇവിടെ നിന്ന് ആനകളൊക്കെ കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇവിടെ നമുക്ക് അപ്പം ഇനി കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഏതായാലും ബാക്കി ഇനി അടുത്ത സ്ഥലത്തോട്ടുള്ള പരിപാടികൾ നോക്കാം നമുക്കെന്നാൽ. അപ്പോൾ നമ്മൾ പിന്നെ മൂന്നാറിലെ ZipLine പിന്നെ യാത്രയും കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ യാത്ര എന്ന് പറയുമ്പോൾ മൂന്നാറിലെ തന്നെ അല്ലെങ്കിൽ തണുപ്പിൻ്റെ പാർത്തീസ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് അല്ലേ, വട്ടവടയിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ വട്ടവടയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.